പൊതുജനങ്ങളുടെ ആശ്രയമാകേണ്ട സർക്കാർ ബസ്സുകളിൽ നിന്ന് യാത്രക്കാർക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാകുന്നത് പതിവാകുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട സ്വദേശിനിയായ ദിവ്യ എന്ന യുവതിക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി നേരിടേണ്ടി വന്നത് അങ്ങേയറ്റം വേദനാജനകവും ഭയാനകവുമായ അനുഭവമാണ്. ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ച് നാം വാചാലരാകുമ്പോഴും ഒരു ഓൺലൈൻ പണമിടപാട് പരാജയപ്പെട്ടതിന്റെ പേരിൽ ഒരു സ്ത്രീയെ രാത്രി ഇരുട്ടിൽ വഴിയിൽ ഉപേക്ഷിച്ച് കടന്നുപോയ KSRTC കണ്ടക്ടറുടെ നടപടി സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. വെള്ളറട സ്വദേശിനിയും കുന്നത്തുകാലിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയുമായ ദിവ്യ ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. സാധാരണയായി രാത്രി 9 മണിക്ക് ശേഷമുള്ള അവസാന ബസ്സിനെയാണ് ദിവ്യ ആശ്രയിക്കാറുള്ളത്. എന്നാൽ അന്ന് ശാരീരികമായി അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നതിനാൽ നേരത്തെ വീട്ടിലെത്താനായി 8:30യോടെയുള്ള ബസ്സിൽ കയറി. തിടുക്കത്തിൽ ബസ്സിൽ കയറുന്നതിനിടെ തന്റെ പേഴ്സ് എടുക്കാൻ ദിവ്യ മറന്നുപോയിരുന്നു. ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഗൂഗിൾ പേ വഴി ടിക്കറ്റ് നിരക്ക് നൽകാമെന്നവർ കരുതി. കാരക്കോണത്ത് വെച്ച് ടിക്കറ്റ് എടുക്കാൻ ശ്രമിച്ചപ്പോൾ ടിക്കറ്റ് നിരക്കായ 18 രൂപ നൽകാൻ ദിവ്യ തന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ സെർവർ തകരാർ മൂലം പണം കൈമാറാൻ സാധിച്ചില്ല. ബസ് യാത്രക്കിടയിൽ റേഞ്ച് കുറഞ്ഞ സ്ഥലങ്ങളിൽ ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. അല്പം കൂടി മുന്നോട്ട് പോയാൽ റേഞ്ച് ലഭിക്കുമെന്നും അപ്പോൾ പണം നൽകാമെന്നും ദിവ്യ കണ്ടക്ടറോട് വിനയപൂർവ്വം അപേക്ഷിച്ചു. എന്നാൽ ഈ ന്യായമായ അപേക്ഷ കേൾക്കാൻ കണ്ടക്ടർ തയ്യാറായില്ല. ദിവ്യയുടെ അവസ്ഥ മനസ്സിലാക്കുന്നതിന് പകരം മറ്റ് യാത്രക്കാരുടെ മുന്നിൽ വെച്ച് കണ്ടക്ടർ അവരെ മോശമായ ഭാഷയിൽ അധിക്ഷേപിച്ചു. ബസ് വെള്ളറടയിൽ എത്തുമ്പോൾ ഭർത്താവ് പണം എത്തിക്കാമെന്നും അതുവരെ യാത്ര തുടരാൻ അനുവദിക്കണമെന്നും ദിവ്യ കരഞ്ഞു പറഞ്ഞിട്ടും കണ്ടക്ടർ വഴങ്ങിയില്ല. ഒരു സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ കാണിക്കേണ്ട സാമാന്യ മര്യാദയോ സ്ത്രീ സുരക്ഷയോ അദ്ദേഹം പരിഗണിച്ചില്ല. ഒടുവിൽ തെരുവ് വിളക്കുകൾ പോലുമില്ലാത്ത തൊലടി എന്ന വിജനമായ സ്ഥലത്ത് ബസ് നിർത്തുകയും ദിവ്യയെ നിർബന്ധിച്ച് ഇറക്കി വിടുകയും ചെയ്തു. രാത്രി 8:30 കഴിഞ്ഞ് ആൾതാമസമില്ലാത്ത ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട ദിവ്യയുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതേയുള്ളൂ. ഭർത്താവിനെ ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചെങ്കിലും അദ്ദേഹം എത്തുന്നത് വരെ അവർക്കവിടെ നിൽക്കുക അസാധ്യമായിരുന്നു. ഒടുവിൽ ഭയന്ന് വിറച്ച് അവർ വിജനമായ റോഡിലൂടെ നടക്കാൻ തുടങ്ങി. ഏകദേശം 2.5 കിലോമീറ്ററോളം നടന്ന ശേഷമാണ് ഭർത്താവ് ബൈക്കുമായി എത്തി അവരെ കൂട്ടിക്കൊണ്ടുപോയത്. വഴിയിൽ വെച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചിരുന്നെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കായിരിക്കുമെന്ന ചോദ്യം ബാക്കിയാകുന്നു. ഈ ദുരനുഭവം ദിവ്യയെ മാനസികമായി തളർത്തിയെങ്കിലും ഇത്തരം നീതികേടുകൾ ആവർത്തിക്കപ്പെടരുതെന്ന ഉറച്ച തീരുമാനത്തോടെ അവർ പരാതി നൽകി. ഗതാഗത വകുപ്പിനും KSRTC മാനേജ്മെന്റിനും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. KSRTC vigilance വിഭാഗമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടക്ടറുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായി അധികൃതർ വിലയിരുത്തുന്നു. KSRTC ജീവനക്കാരുടെ ഭാഗത്തുനിന്നുള്ള ഇത്തരം അതിക്രമങ്ങൾ ഇതാദ്യമായല്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് രാത്രിയിൽ വിദ്യാർത്ഥിനികളെ ആവശ്യപ്പെട്ട സ്റ്റോപ്പിൽ ഇറക്കാത്തതിനെ തുടർന്ന് ഒരു കണ്ടക്ടറെ സർവീസിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനായി KSRTC പുറപ്പെടുവിച്ചിട്ടുള്ള കർശനമായ മാർഗനിർദ്ദേശങ്ങളും നിലവിലുണ്ട്. പ്രത്യേകിച്ച് രാത്രി 8 മണിക്ക് ശേഷം സ്ത്രീകൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തണമെന്നും അവരുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകണമെന്നും ചട്ടമുണ്ട്. ഈ ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് വെള്ളറയിൽ കണ്ടക്ടർ പ്രവർത്തിച്ചത്. സർക്കാർ ബസ്സുകളിൽ ഓൺലൈൻ പേയ്മെന്റ് പ്രോത്സാഹിപ്പിക്കുമ്പോഴും അതിലുണ്ടാകുന്ന സാങ്കേതിക തകരാറുകൾ യാത്രക്കാരെ എങ്ങനെ ബാധിക്കുന്നു എന്നതിന് ഉദാഹരണമാണ് ഈ സംഭവം. സെർവർ തകരാറുകൾ ഉണ്ടാകുമ്പോൾ യാത്രക്കാരെ ക്രൂരമായി കൈകാര്യം ചെയ്യുന്നത് അംഗീകരിക്കാനാവില്ല. KSRTC പോലുള്ള പൊതുസ്ഥാപനങ്ങൾ ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ജീവനക്കാർക്ക് കൃത്യമായി പരിശീലനം നൽകേണ്ടതുമുണ്ട്. KSRTC എന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് യാത്രക്കാരെ ആശ്രയിച്ചാണ്. 18 രൂപയുടെ ടിക്കറ്റിനേക്കാൾ വലുതാണ് ഒരു മനുഷ്യന്റെ ജീവനും സുരക്ഷയും എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ജീവനക്കാർ സ്ഥാപനത്തിന്റെ അന്തസ്സിനും കളങ്കമാണ്. കുറ്റക്കാരനായ കണ്ടക്ടർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് KSRTC മാനേജ്മെന്റും ഉറപ്പു നൽകുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തുകയും വേണം. കേരളത്തിലെ ഓരോ സ്ത്രീക്കും ഭയമില്ലാതെ യാത്ര ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉറപ്പാക്കേണ്ടതും ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്.